ജനുവരി 23 ഇന്ന് വേൾഡ് വൈഡായി റിലീസായ mammookka GVM Mammootty company ടീമിന്റെ Dominic and the ladies പേഴ്സിന്റെ ആദ്യ പകുതിക്ക് ശേഷമുള്ള അഭിപ്രായങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. എല്ലാ പ്രേക്ഷകരും ഈ ഒരു വാർത്ത അറിയാനുള്ള ആകാംക്ഷയിലാണ് എന്നറിയാം. എല്ലാ സിനിമാ പ്രേക്ഷകർക്കും പ്രത്യേകിച്ച് Mammootty ആരാധകർക്ക് സന്തോഷം പകരുന്ന വാർത്തകളാണ് Dominic and the ladies പേഴ്സിന്റെ ആദ്യ പകുതിക്ക് ശേഷം എല്ലായിടത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. മികച്ച ഒരു ആദ്യ പകുതി എന്നുള്ള റിപ്പോർട്ടുകളാണ് എല്ലായിടത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. Dominic and the ladies purse exact ഒരു GVM ടച്ചുള്ള സിനിമ തന്നെയാണ്. Mammootty എന്ന താരത്തെയും നടനെയും GVM അതിഗംഭീരമായിട്ടാണ് Dominic and the ladies പേഴ്സിൽ present ചെയ്തിട്ടുള്ളത് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു എൻട്രി തന്നെയാണ് Dominic and the ladies പേഴ്സിൽ ഡൊമിനിക്കിന് ലഭിച്ചിരിക്കുന്നത് എന്നാണ് പ്രേക്ഷക അഭിപ്രായം. ഗോകുൽ സുരേഷും നല്ല അഭിനയമാണ് ആദ്യ പകുതിയിൽ കാഴ്ചവെച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. GVMന്റെ മേക്കിംഗ് സ്റ്റൈലാണ് എല്ലാവർക്കും കൂടുതലായി ഇഷ്ടപ്പെടുന്നത്. ആദ്യ പകുതി അല്പം നർമ്മത്തിൽ ചാലിച്ചുള്ള മേക്കിംഗ് ആണ് ഉള്ളത് എന്നാണ് അഭിപ്രായം. ഭയങ്കരമായ കോമഡി ഒന്നുമില്ല, ചെറിയ ചെറിയ കോമഡിയും കൂടാതെ കഥയുടെ പ്രധാന ഘട്ടത്തിലേക്കുള്ള എൻട്രിയുമാണ് ആദ്യ പകുതി. ആദ്യ പകുതി പോലെ തന്നെ ഒരു ടെമ്പോ രണ്ടാം പകുതിയിൽ നിലനിർത്താൻ കഴിഞ്ഞാൽ പടം എല്ലാവർക്കും ഇഷ്ടമാകും എന്നാണ് പ്രേക്ഷക അഭിപ്രായം. എന്തായാലും പോസിറ്റീവ് റെസ്പോൺസ് ലഭിച്ച ആദ്യ പകുതിക്ക് ശേഷം എന്താണ് നടക്കാൻ പോകുന്നത് എന്ന് കണ്ടറിയാം. സിനിമയുടെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾ Dominic and the ladies purse കണ്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.